നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറ് ആറുവരി പ്രവൃത്തിയുടെ ഭാഗമായി മഴക്കാലം പൂർവ്വ ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ പരിശോധിക്കുന്നതിന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ചെങ്കള മുതൽ മട്ടലായി വരെയുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. കാലവർഷത്തിൽ വെള്ളക്കെട്ടിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ള മേഖലകൾ പ്രത്യേകം പരിശോധിച്ചു. ചെങ്കള തെക്കിൽ ചട്ടഞ്ചാൽ, പൊയിനാച്ചി, പുല്ലൂർ പാലം, ചെമ്മട്ടം വയൽ, കാര്യങ്കോട് പാലം, വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് എന്നിവിടങ്ങളിലാണ് നിർമ്മാണ പ്രവൃത്തികൾ കലക്ടർ സന്ദർശിച്ചത്. കാസർഗോഡ് ചെങ്കളയിൽ ഫ്ലൈ ഓവർ പ്രവൃത്തി നടക്കുന്നതിനാൽ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഒരാഴ്ചക്കകം പരിഹാരം കാണുന്നതിന് ജില്ലാ കലക്ടർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഓവുചാൽ പൂർത്തീകരിച്ച് നിലവിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കിവിടുന്നതിന് നടപടി സ്വീകരിക്കാൻ ജില്ലാ കലക്ടർ ബന്ധപ്പെട്ടവർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓവുചാൽ വഴി മഴവെള്ളം ഒഴുക്കിവിടുന്നതിനും ഫ്ലൈ ഓവർ നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് നിർമ്മാണ കരാറുകാർ ജില്ലാ കലക്ടർക്ക് ഉറപ്പു നൽകി. നിലവിൽ താഴ്ന്ന പ്രദേശം മണ്ണിട്ട് ഉയർത്തുമെന്നും ഡ്രൈനേജ് പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കുമെന്നും നിർമ്മാണ കരാറുകാരുടെ പ്രതിനിധികൾ ജില്ലാ കലക്ടറെ അറിയിച്ചു. ചെങ്കള താഴെ ഭാഗത്തുള്ള മണ്ണിടിച്ചിൽ തടയുന്നതിന് നിർമ്മാണ പ്രവൃത്തിക്ക് നിക്ഷേപിച്ച അധിക മണ്ണ് നീക്കുമെന്നും കരാറുകാർ കലക്ടറെ അറിയിച്ചിട്ടുണ്ട്. ചെങ്കള പുലിക്കുണ്ടിലെ ദേശീയപാത പുറമ്പോക്കിൽ താമസിക്കുന്ന കേളുമണിയാണിയുടെ പരാതിയും കലക്ടർ പരിഗണിച്ചു. കേളുമണിയാണിയുടെ കുടുംബത്തിന് പട്ടയം നൽകുന്നതിന് ഭൂമിയുടെ അനുമതി ലഭിക്കുന്നതിന് ദേശീയപാത അതോറിറ്റിയെ സമീപിക്കുമെന്നും മൂടിയ കിണറിന് നഷ്ടപരിഹാരം നൽകുമെന്നും കലക്ടർ പറഞ്ഞു. തെക്കിൽ ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് വഴി തടസ്സപ്പെട്ട രണ്ട് കുടുംബങ്ങളുടെ പരാതി പരിഹരിക്കാൻ കലക്ടർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പൊയിനാച്ചിയിലെ ക്ഷേത്രത്തിനു മുന്നിലൂടെ റോഡ് നിർമ്മാണം നടത്തില്ലെന്നും ഇവിടെ ഒൻപത് മീറ്റർ ഡിസൈനിൽ മാറ്റം വരുത്തിയതായും ജില്ലാ കലക്ടറെ നിർമ്മാണ കരാറുകാരുടെ പ്രതിനിധികൾ അറിയിച്ചു. ഇതു സംബന്ധിച്ച പരാതി പരിഹരിച്ചതായി കലക്ടർ പറഞ്ഞു. പുല്ലൂരിൽ മേൽപ്പാലം നിർമ്മാണത്തിനിടെ ഒരു ഭാഗം തകർന്നത് സംബന്ധിച്ച് പഠിക്കാൻ കോഴിക്കോട് എൻ ഐ ടിയെ ചുമതലപ്പെടുത്തി. എൻ ഐ ടിയുടെ റിപ്പോർട്ട് ഒരാഴ്ചക്കകം ലഭിക്കുമെന്ന് കലക്ടർ പറഞ്ഞു. ചെമ്മട്ടം വയലിൽ ദേശീയപാത റോഡ് നിർമ്മാണത്തെ തുടർന്ന് യാത്രാ തടസ്സം നേരിടുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ പ്രദേശവാസികൾ കലക്ടറെ അറിയിച്ചു. പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിക്കുമെന്ന് കലക്ടർ പറഞ്ഞു.
കാര്യങ്കോട് പുതിയ പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പ്രദേശത്ത് കാലവർഷത്തിൽ വെള്ളപ്പൊക്കമുണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് കലക്ടർ നിർദ്ദേശം നൽകി. വീരമലക്കുന്ന് ദേശീയപാത പാർശ്വ സംരക്ഷണ പ്രവൃത്തി മുപ്പത്തൊന്നിന് പൂർത്തീകരിക്കും. പാർശ്വ സംരക്ഷണ പ്രവൃത്തിയുടെ മണ്ണിടിച്ചിലുണ്ടായാലും ഗതാഗത തടസ്സമുണ്ടാക്കാതെ പരിഹരിക്കാനാകുമെന്ന് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു. വീരമലക്കുന്ന് പാർശ്വഭിത്തി നിർമ്മിച്ചു നൽകും. മട്ടലായിക്കുന്നിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കാൻ കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.